വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. രോഗങ്ങൾ പോലെ തന്നെ പലർക്കും ബാധാദോഷങ്ങൾ, അതിനെ സംബന്ധമായിട്ടുള്ള ചില ഉപദ്രവങ്ങൾ പലർക്കും കാണാം. നമ്മളെ എത്ര വിശ്വാസമില്ലാതെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് മാറ്റിയാലും അനുഭവിക്കുന്നവരുടെ അവസ്ഥകൾ കാണുമ്പോൾ അത് ആർക്കും അങ്ങനെ അവർക്ക് പറയാൻ തോന്നില്ല, അവരുടെ ബന്ധുക്കും മിത്രാദികൾക്കോ. അപ്പൊ പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങള്, അതേപോലെ തന്നെ ദൃഷ്ടിബാധകൾ ഏറ്റിട്ടുള്ളത്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഉറക്കത്തിൽ കുട്ടികളാണെങ്കിൽ ഉറക്കത്തിൽ കരയാം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കുറെ അസ്വസ്ഥതകള്, പിന്നെന്താ ഭയങ്കര ദേഷ്യം വരിക, ഉറക്കില്ല, അതേപോലെ തന്നെ രാത്രിയിലൊക്കെ എണീറ്റിരിക്കുക, നടക്കാൻ തോന്നുക, അങ്ങനെയുള്ളതായ ചില കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നേരെ പോവുക. ഒന്നുകിൽ ആദ്യം പോവുക അമ്പലങ്ങളിലേക്ക് പോവുക. അമ്പലങ്ങളിൽ പോയിട്ട് മുട്ടറുത്ത് അതിൻ്റെ പരിഹാര സാധ്യത്തിന് വേണ്ടിയിട്ട് അമ്പലങ്ങളിൽ ചെല്ലണു. അവരോട് തിരുമേനിയോടോ അവരോട് കാര്യം പറഞ്ഞ് ആ മുട്ട് ഇറക്കണു, അല്ലെങ്കിൽ അർച്ചന ഇത്യാദികൾ, വിളക്കുമാല, പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ഗുരുതി അങ്ങനൊക്കെ ചെയ്തിട്ട് അതിനെ തടയിടാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചിലവരാണെങ്കിൽ ചില ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് എന്താണത്, നമുക്ക് ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്ര ദിവസമായി, അല്ലെങ്കിൽ പണിയില്ല, അല്ലെങ്കിൽ വീട്ടിൽ വഴക്ക്, ഭാര്യ മക്കളായിട്ട് വഴക്ക്, അത് എന്താണ് നമുക്കെന്ന് അറിയണം, ആകെ തരം വിമിഷ്ടമാണ് ഉണ്ടാവുന്നത്, അങ്ങനെ ആണ് തുടക്കം ഉണ്ടാകുക. അപ്പൊ അദ്ദേഹം നല്ല ജ്യോത്സ്യനാണെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടുപേര്, അതേപോലെ നക്ഷത്രം പേര്, വയസ്സ്, ഇതൊക്കെ പറഞ്ഞ് ഗണിച്ചു നോക്കി അദ്ദേഹത്തിന്റെ ആ രാശിഫലയിൽ കൃത്യമായിട്ട് അതിന്റെ പ്രശ്നം വെച്ച് ഇന്നതാണ് പ്രശ്നങ്ങൾ, ഇപ്പൊ പൊതുവെ ഈശ്വരാധീനില്ല, അല്ലെങ്കിൽ അതേപോലെ തന്നെ ശനിദോഷങ്ങളൊക്കെ ഉണ്ട്, അതിലുപരി ബാധാദോഷങ്ങൾ കാണുന്നുണ്ട്, അത് ശത്രുദോഷങ്ങളാണ്, അല്ലെങ്കിൽ പ്രേതദുരിതങ്ങളാണ്, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് എന്തുകൊണ്ടായിരുന്നു അത് കൂടെ കൂടിയിട്ടുള്ളതാണ്, അങ്ങനൊക്കെ പറയണമെങ്കിലേ അറിയണമെങ്കിലേ നല്ല പ്രശ്നം വെച്ച് പ്രശ്നം പറയുന്ന ആളുകളും നന്നായി പറയുന്നവരുണ്ടെങ്കിലേ കൃത്യമായിട്ട് അറിയും. അപ്പൊ അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചിലപ്പോൾ ജ്യോത്സ്യന്റെ അടുത്ത് തന്നെ ചെയ്യും, അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തേക്ക് പോകും. അപ്പൊ ഇതൊന്നും അറിയാത്തവരാണ് ചിലപ്പോൾ ദുരിതങ്ങളായിട്ട് ഇതേപോലെ തന്നെ നടക്കുക. അപ്പൊ അത് അവര് അത് അവിടെ നിന്ന് ചെയ്ത് മുട്ട് അറുത്തു, അത് വഴിപാടുകളൊക്കെ ചെയ്തു പോന്നു. ശരിയായില്ല വെച്ചെങ്കിൽ അമ്പലത്തിനും കുറ്റം പറഞ്ഞു, അപ്പൊ ചെയ്ത കർമ്മീനും കുറ്റം പറഞ്ഞു, വേറെ സ്ഥലത്ത് പോയി അവിടെയും ഇതേപോലെ തന്നെ മുട്ടറുത്തു, അല്ലെങ്കിൽ അർച്ചന ചെയ്തു, വീണ്ടും അവിടെ പോയി ഒരു ഗുരുതി പുഷ്പാഞ്ജലി ചെയ്തു, അത് ചെയ്തു. അപ്പൊ ഇങ്ങനെ നടക്കും തോറും ഇദ്ദേഹത്തിന് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ ശരിയാകാതെ വരാം.
അപ്പോഴും ഇവരെ ചെയ്ത ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് ശക്തമായിട്ട് കൃത്യമായിട്ട് പോണെങ്കിലേ അതിന് കൃത്യമായിട്ട് നോക്കി അറിയണം. ആ നോക്കി അറിഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ചിലപ്പോൾ ശത്രുദോഷങ്ങളെ കൊണ്ടാകാം, ചിലപ്പോൾ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളെ കൊണ്ടാകാം, ചില ബാധാദോഷങ്ങളെ കൊണ്ടാകാം, അതല്ല പ്രേതദോഷങ്ങളോ മറ്റു ദുരിതങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ളതായ കർമ്മകാര്യാദികൾ ചെയ്ത് ആ ബാധാദോഷങ്ങളെ നീക്കം ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ളതായ സമാധാനം അവിടെ ഉണ്ടാകും. ഇനിയിപ്പോ രോഗമാണെന്ന് വെക്കുക, ആൾക്ക് രോഗമായിട്ടാണ് തീർന്നിട്ടുള്ളത്, ബാധാദോഷങ്ങൾ വന്നു, അതിനെ ശ്രദ്ധിച്ചില്ല, പിന്നീട് വൈകാതെ രോഗത്തിലേക്ക് പോയി എന്ന് വിചാരിക്കാം. അപ്പൊ അതിനെ വെറുതെ ഈ കളക്കിട്ടിട്ട് അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ടൊന്നും ചെയ്തിട്ട് ശരിയാവില്ല. അത് നേരെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇതിൽ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ മരുന്നും ചിലപ്പോൾ ഫലിച്ചില്ല എന്ന് വരും. ബാധാദോഷങ്ങൾ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവേ. അപ്പൊ ബാധാദോഷങ്ങൾ വരുമ്പോ ഈ ചെയ്യുന്ന മരുന്ന് ഇദ്ദേഹത്തിന് ഫലിക്കില്ല. അപ്പോൾ ഡോക്ടർ തന്നെ പറയും, ഇത് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, നമ്മൾ ചെയ്തിട്ടും ശരിയാവണില്ല, അല്ലെങ്കിൽ രോഗമൊന്നും കാണുന്നില്ല, എന്നാലും 2 ദിവസം കിടക്കട്ടെ എന്ന് അദ്ദേഹം ഒരു സമാധാനിപ്പിക്കാനായിട്ട് പറയും. അപ്പോ ഇതേപോലെ തന്നെ ഈ ജ്യോത്സ്യന്മാരും മറ്റു ചെന്ന് കാണുമ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം അതിന് വേണ്ടുന്ന കാര്യാദികൾ അങ്ങോട്ട് ചെയ്ത്, അല്ല ഒന്നുകില് ഈ നോക്കിയറിഞ്ഞു ഇന്നതാണെന്ന് അറിഞ്ഞു, അതിന് ഇന്ന തരത്തിലെ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞ് സുഖാവെന്ന് പറഞ്ഞു. അപ്പോ ഒന്നുകിൽ അങ്ങനെ കർമ്മം ചെയ്യുക, അല്ലാത്ത പക്ഷം ഇതിനെ ഉതകുന്ന തരത്തില് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടൊക്കെ ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞ് ചെറിയ സമാധാനം ഉണ്ടാകും. ആ സമാധാനം ചിലപ്പോൾ കൃത്യമായിട്ട് മരുന്നും അദ്ദേഹത്തിന് ഫലിക്കാനായിട്ട് ഇടവരും. അങ്ങനെ പല കേസുകളുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ജ്യോതിഷിന്റെ അടുത്തേക്ക് പോകും, അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകും. അപ്പൊ ഇതില് കർമ്മികളല്ലാത്തവർക്കായാലും ശരി, അവനാന്റെ സ്വന്തം വീട്ടില്, മറ്റുള്ളവർക്കൊന്നും പറ്റില്ല കേട്ടാ, സ്വന്തം വീട്ടിൽ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ, അപ്പൊ അദ്ദേഹത്തിനാവട്ടെ മക്കൾക്കാവട്ടെ, അല്ലെങ്കിൽ ഉറക്കക്കുറവുണ്ട്, അല്ലെങ്കിൽ എന്തോ കണ്ട് പേടിച്ചു, അല്ലെങ്കിൽ ആകെ ഒരു തരം വിമിഷ്ടങ്ങള് അസ്വസ്ഥതകളൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ, അപ്പൊ അത് സാധാരണ രോഗത്തിന്റെ അല്ല എന്ന് ആ വ്യക്തിക്ക് തോന്നുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഒരു നാളികേരടുത്ത് അതിനു മുൻപൊന്ന് കുളിച്ച് അവരുടെ ധർമ്മദൈവങ്ങളെ വിശ്വാസമുള്ളവർ ചെയ്തിട്ട് കാര്യമില്ലോട്ടാ. വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ദൈവങ്ങളെ കുറ്റം പറഞ്ഞ് മാത്രം നടക്കുന്നവർ. അവർക്കൊന്നും ഇത് ശരിയാവില്ല, അവർക്ക് നടക്കുക വേണ്ടോ. അപ്പൊ അത് കുളിച്ച് അവരുടെ കുടുംബക്ഷേത്രം ഉണ്ട് വെച്ചിട്ട് അവിടെ കയറി വിളക്ക് വെച്ച്, അല്ലെങ്കിൽ തറകളായാലും ശരി അവിടെ നിന്ന് കഴുകി വിളക്ക് വെച്ചതിന് ശേഷം അവിടെ ഒന്ന് എന്താ കർമ്മങ്ങൾ ചെയ്യാറുള്ളത് വെച്ചെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോ ചെയ്യാണ്ടിരിക്കുന്ന ആളാച്ചെങ്കിൽ അതുകൊണ്ടും ദുരിതങ്ങളുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും കുളി കഴിഞ്ഞ് വന്ന ഒരു ആ ഭസ്മൊക്കെ തൊട്ട് കുറി വരച്ച് ആ ദേവനെ അല്ലെങ്കിൽ ദേവീനെ അവിടെ നിന്ന് കഴുകി അവർക്കൊരു കുറി വെച്ച് വിളക്ക് വെച്ചിട്ട് എന്തെങ്കിലും നേദിക്കുക, പഴമോ ശർക്കരയോ അവലോ മലരോ എന്താ വെച്ചാൽ നേദിക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു നാളികേരം എടുത്തിട്ട് ആ നാളികേരം ഒന്ന് വെള്ളത്തിൽ മുക്കി, പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് അതിലൊരു 5 തിരി എണ്ണയിൽ മുക്കി നനച്ചിട്ട് അത് ഈ ദൈവത്തിന്റെ മുന്നിൽ തന്നെ ഇരുന്നിട്ട് കത്തിച്ച് ഇങ്ങനെ അഞ്ചെണ്ണം വേണം കേട്ടോ, 5 തിരി വേണം. ഞാനിതിൽ 3 എണ്ണം വെച്ചിട്ടുള്ളൂ. അപ്പം 5 തിരി എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഈ തിരി നാളികേരത്തമ്മ വയ്ക്കുന്നു. എന്നിട്ട് അവരുടെ ധർമ്മദൈവാദികൾ തട്ടകത്തമ്മ, ഗുരുവായൂരപ്പൻ, കൊടുങ്ങല്ലൂരമ്മ ഇവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ കുലദൈവങ്ങളെയും പ്രാർത്ഥിച്ചിട്ട് ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ചിട്ട് ചൊല്ലിയിട്ട് ഒഴിയുക. അറിയുന്ന മന്ത്രമായാലും മതി. അപ്പോൾ കാളീമേഘ സമപ്രഭാം കൃത്വാകരഗ്രേഷു ഭൂതപ്രേതപിശാചമാസഹിതം കൃതാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാസലം സംഹാരണീം ഈശ്വരീ ഭദ്രകാളീ. ഓം രക്താംഗിരം രക്തവസ്ത്രാം കരിവരവിലസൽ കുണ്ടലം ചണ്ടദംഷ്ട്രാം കണ്ണിയോതിൽ മുണ്ഡമാലാം പരിസരവിലസൽ ഭൂതവൈശ്യാരുന്ധാം ഘോരാം ഘോരട്ടഹാസം കലകലിതകഫാലം സംസ്ഥാം ത്രിനേത്രാം ശത്രുണാം പ്രാണാഹന്തിം ശിശുശശിവിലസൽ ഭാവയേൻ ഭദ്രകാളി. അങ്ങനെ ആ ഭദ്രകാളിക്ക് പറയുന്നതായ ഒരു കാളിയൊക്കെയാണ് മന്ത്രമാണ് ഇപ്പൊ ചൊല്ലിയിട്ടുള്ളത് ഈ ഭദ്രകാളിയുടെ. അപ്പൊ ഈ ഭദ്രകാളി മന്ത്രം ചൊല്ലിയിട്ട് അത് അറിയുന്നില്ലെങ്കിൽ എന്താണ് അതിന്റെ മൂലമന്ത്രം ജപിക്കുക. ഓം ഈം ഋഷി ഭക്തിചന്ദജ്ഞാന വിഗ്രഹ പരിപൂർണ ഭൈരവി ശക്തിദേവതാം ഓം ഐം ക്ലീം സംഹ്രീം ഭദ്രകാളിയേ നമ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഓം ഭദ്രകാളിയേ നമ, ഓം ഭദ്രകാളിയേ നമ. ഒന്നും അറിയാത്തവർക്കാണ് കേട്ടാ. ഭദ്രകാളി തന്നെ പ്രാർത്ഥിക്കുക, അതിൽ തന്നെ ഒതുങ്ങുക. ചാത്തനേലും കുഴപ്പമില്ല, എങ്കിലും ഭദ്രകാളിയുടെ സാന്നിധ്യം ഉണ്ടാവണേ. അപ്പൊ ആ ഭദ്രകാളിയുടെ മന്ത്രം ചൊല്ലിയതിന് ശേഷം ഏതാണ് വ്യക്തി, ആർക്കാണ് ബുദ്ധിമുട്ട് വെച്ചെങ്കിൽ, കർമ്മ അറിയുന്നവനായാലും ശരി അറിയാത്തവനായാലും ശരി, അറിയാത്തവൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യരുത്. അറിയാത്തവർ അവരുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും വിഷമം വന്നു വെച്ചെങ്കിൽ അതിനുള്ളൊരു ഉപായം പറഞ്ഞത് ഇതുപോലെ തേങ്ങ നാളികെടുത്ത് വെള്ളത്തിൽ മുക്കി തിരി കത്തി വെച്ചിട്ട് ധർമ്മദൈവാദിലെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം തട്ടകത്തമ്മേനും ഞാൻ പറഞ്ഞ പോലുള്ളതായ ദൈവങ്ങളെ പ്രാർത്ഥിച്ച് അവരുടെ കുലദൈവങ്ങളെയും പ്രാർത്ഥിച്ചിട്ട് ഇതാ നാളികേരത്തമ്മ ഈ തിരി കത്തി വെച്ചിട്ട് ഒഴിയ, ഒരു 21 തവണയിൽ ഒഴിയ, അതിന്റെ ഉള്ളിൽ ഈ മന്ത്രം ചൊല്ലുക. എന്നിട്ട് പറയാ, പിന്നെ നാമധേയമായ നക്ഷത്രം പറയണം, പേരും പറയണം. ഇപ്പൊ തറവാട്ടിൽ ഇന്ന നാലാമയിടത്ത് ഇപ്പൊ വിശാഖ നക്ഷത്രം സംജാതനായ ഇപ്പൊ ഒരു വാസു എന്ന പേര് വിചാരിക്കാം. വാസു എന്ന നാമധേയമായ ലഗ്നത്തിന്റെ ശരീരത്തോടുകൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ യാതൊരു ശത്രു ക്ഷുദ്ര ആഭിചാര മാരണബാധലോ വരോബാധലോ യാതൊരു നീചബാധലോ യാതൊരു പ്രേക്ഷ്യബാധലോ യാതൊരു യക്ഷി ഗന്ധർവാദിബാധലോ രക്ഷസാദിബാധലോ യാതൊരു ഭൂത പ്രേതപിശാചാദിബാധലോ അപസ്മാരാദിബാധലോ ദൃഷ്ടിദോഷങ്ങളോ ബാധിക്കാതെ കണ്ട് ലഗ്ന ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോണേ കൊടുങ്ങല്ലൂരമ്മേ തമ്പുരാട്ടി തട്ടകത്തമ്മേ ഗുരുവായൂരപ്പ, എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന ഏതൊരു ശത്രു ബാധാദോഷങ്ങളായാലും ശൈവ ശാക്തേയ വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങളാണെങ്കിലും എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടിറങ്ങിപ്പോണേ തമ്പുരാട്ടിയമ്മ എന്ന് പറഞ്ഞിട്ട് ഈ നാളികേരം കൊണ്ടുപോയിട്ട് അവിടെ ഒരു കല്ല് അടിക്കാൻ പാകത്തിന് ഒരു കല്ല് അവിടെ വെച്ചിരിക്കണം വീടിൻ്റെ മുന്നിൽ പുറത്ത്. അതൊന്ന് കുറച്ച് വെള്ളം വെച്ച് കഴുകി ഒഴിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് അങ്ങനെ ഈ തിരി നമ്മൾ പ്രാർത്ഥിച്ച്, അപ്പം അതിന് അതിൻ്റേതൊരു ഗുണമുണ്ട്, ശക്തി ഉണ്ടാവും. അത് കർമ്മികളാ ചെയ്യണ ഒന്നുകൂടി പവറുണ്ടായിരിക്കും. ഇനിയിപ്പോൾ കർമ്മിയല്ല എങ്കിലും ശരി, അതിയായ വിശ്വാസം ആരോട്? അന്ധവിശ്വാസമല്ല, അവരുടെ ധർമ്മദൈവാദികളും ഗുരുമുത്തച്ഛനോടും മന്ത്രമൂർത്തികളോടും ആ വിശ്വാസം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് ശരിയാവും, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ ദൈവങ്ങളുണ്ടോടെ, ആ വിശ്വാസമാണ്. ആ വിശ്വാസത്തിനനുസരിച്ച് ഇത് കൊണ്ടുപോയി കല്ലുമ്മിട്ടിട്ട് ഇതിങ്ങനെ തിരിച്ചു പിടിച്ച് ഞാൻ കല്ലുമ്മ അടിച്ചുടയ്ക്കുക. ആ കല്ലുമ്മ അങ്ങനെ അടിച്ചുടയ്ക്കുമ്പോൾ ആ ദുരിതങ്ങളുള്ളത് കുറേ സമാധാനം ഉണ്ടാവും. വലിയ വലിയ ശത്രുദോഷങ്ങൾ തീരുന്നല്ലാട്ട് പറഞ്ഞേ, അത് വിചാരിച്ചിട്ട് ഭയങ്കര പ്രശ്നമുള്ള ആളുകളൊന്നും നാളികേരെടുത്തുടച്ച് അത് ഒന്നും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കരുത്. അപ്പോൾ ഇതൊരു കർമ്മം അറിയുന്ന ആൾക്കും അറിയാത്ത ആൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണത്, ഒരു ക്രിയയാണത്. അപ്പം അത് ചെയ്ത് നോക്കാം അവനവൻ്റെ വീട്ടിലൊക്കെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അപ്പം അത് എല്ലാം ശരിയായി എന്നുള്ളത് വിചാരിക്കണ്ട, എങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട്, അതിന് വലിയൊരു ഭാഗ്യമല്ലേ. വലിയ കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിലും ചെറുതായാലും നമുക്ക് വരുന്നത് നമ്മുടെ വീട്ടിലേതായ ദുരിതത്തിന് നമുക്ക് അതുകൊണ്ട് ഒന്ന് ശരിയായെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അത് ആ ധർമ്മദൈവാദികളുടെയും നമ്മൾ വിളിച്ചപേക്ഷിച്ച തമ്പുരാട്ടിയമ്മയുടെ ഭദ്രകാളിയുടെയും അതേപോലെ തന്നെ മറ്റു ഗുരുമുത്തച്ഛനും തട്ടകത്തമ്മയുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണെന്ന് വിചാരിക്കുക. അതിനെ എന്നിട്ട് എന്താണ്, ഒരു നാണയം എടുത്തിട്ട് ആ ദേവിയുടെ ആ തട്ടകത്തമ്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിളക്കിനുള്ള കാശ് എടുത്തിട്ട് ഒഴിഞ്ഞ് അത് കൊണ്ടുപോയിട്ട് വിളക്ക് കത്തിക്കുക, എണ്ണ മേടിച്ചിട്ട് തട്ടകത്തമ്മയ്ക്ക് കത്തിക്കുക. അതേപോലെ തന്നെ അവൻ്റെ വീട്ടിലും കുടുംബദൈവം ഉണ്ടെങ്കിൽ അതിനും വിളക്ക് വെച്ച് ആരാധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നതായ ദോഷങ്ങൾ അതൊക്കെ മുട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം അറിവുകൾ നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് പലരും പറയില്ല. അപ്പോൾ അറിയുന്നവർക്കായിട്ടുള്ളതല്ല, ഇതൊന്നും അറിയാത്തൊരാളുകൾക്ക്, അല്ലെങ്കിൽ വിശ്വാസമുണ്ട്, ചെയ്യാൻ അറിയില്ല, കയ്യിൽ പൈസയില്ല, വേറെ ആളടുത്ത് പോയിട്ട് അതിന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പൈസയില്ല, അങ്ങനെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മക്രിയയാണ് പറഞ്ഞത്. അതിലുപരി അവരുടെ കുടുംബദേവതയ്ക്ക്, കുടുംബദേവത ഇല്ലാതിരിക്കില്ല, അതിനെ പഴയ കാലത്ത് എല്ലായിടത്തും ആചരിച്ചിരുന്നതാണ്, പിന്നെ പിന്നീടാണ് വിട്ടുപോയിട്ടുള്ളത്. അപ്പൊ അതിനാ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വയ്ക്കുക, അതിലും വലിയൊരു ഉപാസന ഇല്ല. നമ്മുടെ വീട്ടിലുള്ളത് തന്നെ മറന്നു കളഞ്ഞിട്ട് വേറെ ഒന്നിനെ തേടിപ്പോയാൽ ഒരു രക്ഷയില്ല, അവിടെയും കിട്ടില്ല ഇവിടെയും കിട്ടില്ല. അപ്പൊ നമ്മുടെ ദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഒരു ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.